പ്രകോപനം തുടർന്നാൽ പാകിസ്താനിലെ ഭീകരകേന്ദ്രങ്ങൾ ഇനിയും തകർക്കുമെന്ന് ഇന്ത്യ. പാകിസ്താനിലെ എവിടെയാണെങ്കിലും തിരിച്ചടിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് പറഞ്ഞതായി പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്തു. ഭീകര താവളങ്ങൾക്കും തലവന്മാർക്കും എതിരെയായിരിക്കും തിരിച്ചടിയെന്ന് ജയശങ്കർ വ്യക്തമാക്കി. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, എവിടെയാണ് ജയശങ്കറിന്റെ ഈ പ്രതികരണം ഉണ്ടായത്? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Pakistan ന് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നത് എന്തുകൊണ്ടാണ്? എന്തൊക്കെ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട് വിദേശകാര്യമന്ത്രി?
റുസേസിൽ വെച്ചാണ് ഇത്തരത്തിലൊരു പ്രതികരണം കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഈ Operation Sindoor ഉണ്ടാകാനുള്ള സാഹചര്യം അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം. അതിന് മറുപടിയായി അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആക്രമണം Pakistan ന്റെ ഭാഗത്തുനിന്നോ ഭീകരരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിക്കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള തിരിച്ചടി തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പൊളിറ്റിക്കോയ്ക്ക് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ ജയശങ്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതും എവിടെയാണെങ്കിലും, അതായത് Pakistan നകത്ത് എവിടെയാണെങ്കിലും ആ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യവും ഭീകര കേന്ദ്രങ്ങളും ഭീകര തലവന്മാരും തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ തിരിച്ചടി അവർക്കെതിരെ ആയിരിക്കുമെന്നുള്ള ഒരു കാര്യമാണ് നിലവിൽ ജയശങ്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സ്വരം കുറച്ചുകൂടി കടുപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ ഒരുപക്ഷെ ഇനിയും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യം ഇപ്പോഴും ഇന്ത്യ Pakistan ബന്ധത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചടിക്ക് പക്ഷേ യാതൊരു ദയവും ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം, ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ Pakistan ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നൽകിയിരിക്കുന്നത്.